നമസ്കാരം. വെട്ടം ചീർപ്പ് പ്രദേശത്തെയും കൂട്ടായെയും ബന്ധിപ്പിക്കുന്ന കനോലി കനാലിനു കുറുകെയുള്ള ഈ പാലം ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. വാഹന ഗതാഗത യോഗ്യമായ ഒരു പാലം വരണമെന്ന് ഇവിടുത്തുകാർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ നിലവിലെ പാലവും ബലക്ഷയത്തിലായത് നാട്ടുകാരിൽ ഭീതിയുണ്ടാക്കുന്നു. സ്കൂളുകൾ, കോളേജ്, യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ മറ്റു ആവശ്യങ്ങൾക്കായി നിരവധി പേർ ഈ പാലത്തിലൂടെ നടക്കുന്നുണ്ട്. വെട്ടം ആരോഗ്യ കേന്ദ്രം ഉൾപ്പെടെ ഇരുകരയിലുമുള്ളവർ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. സർക്കാരുകൾ മാറി മാറി വരുമ്പോഴും തിരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങൾ നൽകുകയല്ലാതെ ഗതാഗതയോഗ്യമായ ഒരു പാലം വേണമെന്ന പ്രദേശത്തുകാരുടെ ആവശ്യങ്ങൾക്ക് ഇതുവരെ പരിഹാരമായിട്ടില്ല. നിരവധി തരത്തിലുള്ള പരാതികൾ മുൻകാലങ്ങളിലായി പ്രദേശവാസികൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. നീക്കുപോക്കുകളൊന്നും തന്നെ കാണുന്നുമില്ല എന്നതാണ് നാട്ടുകാർ പറയുന്നത്.
ഈ കൂട്ടായിനോട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പാലം മാത്രമേ ആശ്രയമുള്ളൂ. അമ്മാതിരി ഒരു ഹോസ്പിറ്റല്, പിന്നെ അതേമാതിരി കടലോര മേഖല, പിന്നെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവരെല്ലാവരും ആശ്രയിക്കുന്ന ഈ ഒരു പാലമാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഏത് സമയവും നിലം പൊത്താം. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊരു ഓട്ടോറിക്ഷ എങ്കിലും പോകുന്ന രൂപത്തിലുള്ളൊരു റോഡ് പാലമാണ് ഇപ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നത്.
അപ്പോൾ ഈ മറ്റു ഈ തീരദേശ മേഖലയ്ക്ക് അപ്പുറം കടക്കണമെന്നുണ്ടെങ്കിൽ വേറെ മാർഗങ്ങളില്ല. അപ്പോൾ ഈ പാലേ ഏക ആശ്രയം. ഇത് അപകടം നടന്നതിന് ശേഷം എല്ലാവരും കൂട്ടക്കരച്ചിൽ നടത്തിയോ അതിനുള്ള ഇത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അപകടം നടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും സംവിധാനം കണ്ടെത്തണം.
അപകടസ്ഥിതിയിലേക്കാണ് ഈ പാലത്തിന്റെ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ പാലത്തിൽ അപകടം പതുങ്ങിയിരിക്കുന്നതിനാൽ അധികൃതർ ഉടൻ തന്നെ പരിഹാരം കാണണമെന്നാണ് ഇരുകരകളിലുമുള്ളവരുടെ ആവശ്യം.